നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശകലന വീഡിയോയിലേക്ക് വരുമ്പോൾ അത് മറ്റൊന്നുമല്ല, സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ചിട്ട് തന്നെയാണ്. wayand pookode വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം അത് കൊലപാതകമാണോ അല്ലയോ, ആത്മഹത്യയാണോ, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പല ആളുകളും ആദ്യ ദിനമായതുകൊണ്ട് തന്നെ, ചർച്ചയുടെ മെയിനായിട്ടുള്ള ഒരു ദിനമായതുകൊണ്ട് തന്നെ അതിനകത്ത് പാർട്ടി പ്രാതിനിധ്യത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എസ് എഫ് ഐ പ്രതിസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. എസ് എഫ് ഐയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകൾ, എസ് എഫ് ഐ അനുഭാവമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ നിന്ന് ചെറിയൊരു നീരസമൊക്കെ ഇന്നലെ പലയിടങ്ങളിലായിട്ട് കാണാനായിട്ട് സാധിച്ചു. നീരസം വെച്ചിട്ട് കാര്യമില്ല. എസ് എഫ് ഐ പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് രാഷ്ട്രീയ മുതലെടുപ്പുകളുണ്ട്, അത് ഇല്ല എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഭരണവിരുദ്ധ വികാരം ആളി കത്തിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകളുണ്ട്. എന്നാൽ എസ് എഫ് ഐ പ്രതിസ്ഥാനത്തേക്ക് വരുന്നതിന് വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം അവർ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. യു പിയിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയോ ഉള്ള ആൾക്കൂട്ട ആക്രമണത്തേക്ക് കാര്യമായിട്ട് തന്നെ അപലപിക്കുന്ന, ന്യൂനപക്ഷ പീഡനങ്ങളെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അത്തരത്തിലുള്ള രാഷ്ട്രീയമുള്ള ഒരു കൂട്ടം ആളുകൾ. അതേപോലെ തന്നെ ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ ഒരു സംഘി ഗവർണർ വേണ്ട എന്നൊക്കെ ശക്തമായിട്ട് അവരുടെ രാഷ്ട്രീയം പറയുന്ന ഒരു സാഹചര്യത്തിൽ ഒരാളെ ആൾക്കൂട്ടമായി ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം എസ് എഫ് ഐ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നത് ശരിക്കും എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്തേക്ക് നിർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ എസ് എഫ് ഐ നേതാക്കൾ ഈ ഒരു ക്രൂരകൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ട് താനും. അതുകൊണ്ട് എസ് എഫ് ഐ പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് എല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് പക്വതയില്ലായ്മ തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പുകളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. എന്നാലും എസ് എഫ് ഐയെ പറയരുത്. എസ് എഫ് ഐയിലെ ചില പ്രവർത്തകർ, അതും പുറത്താക്കിയ പ്രവർത്തകർ ചെയ്ത ചില കാര്യങ്ങൾ എന്നുള്ളത് പറയൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിത്തിരി അനാവശ്യമായിട്ടുള്ള ആവശ്യങ്ങളാണ്, അതിത്തിരി അത്യാഗ്രഹം. വീണ്ടും അവിടെ ഓർത്തെടുക്കേണ്ട ഒരു സംഗതി, എല്ലാ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആ ഒരു കോളേജിലുള്ള എല്ലാ കുട്ടികൾക്കും ഗുണകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് അവിടെ അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്രയധികം മോശമെന്ന് പറയാൻ പറ്റത്തില്ല, ഇത്രയധികം ക്രൂരമായിട്ടുള്ളൊരു നടപടി നടക്കുമ്പോൾ അതിന്റെ ഭാഗമാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതിപ്പോൾ മറ്റ് മതവർഗീയ ചുവയോടെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലെയല്ല എസ് എഫ് ഐയെ കുറിച്ചിട്ട് ആളുകൾ വിചാരിക്കുന്നത്. ശരിക്കും അവർ പ്രതിസ്ഥാനത്തേക്ക് വരുന്നതിന്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് കൂടുതൽ പ്രതീക്ഷ എവിടെയാണോ തോന്നുന്നത് ആളുകൾക്ക്, അങ്ങനെയുള്ള പ്രതീക്ഷ തോന്നുന്നിടത്ത് ഇത്രയധികം വലിയ തോന്നിയാസങ്ങൾ നടക്കുമ്പം ശരിക്കും ഒരു ഒരു വേദന ഉണ്ടാവും. അപ്പോൾ ആ ഒരു വേദനയിൽ നിന്ന് തന്നെയാണ് കാര്യമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നത്. അത് കേട്ട് തന്നെ മതിയാവത്തുള്ളൂ. ഏതൊരു ദാരുണ സംഭവം നടന്നാലും, കൂട്ടക്കൊല നടന്നാലും, ആര് മരിച്ചാലും, ആര് കൊല്ലപ്പെട്ടാലും, അതിപ്പോൾ അതിർത്തിയിലുള്ള പട്ടാളക്കാരനാണ് എന്നുണ്ടെങ്കിലും ഇവിടെയുള്ള സിദ്ധാർത്ഥനാണ് എന്നുണ്ടെങ്കിലും അതുവഴി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ചില ആളുകളുണ്ട്. അതുവഴി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിക്കോട്ടെ, അതിവിടെയുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഭരണപക്ഷത്തിനെതിരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ വർഗീയത കുത്തിക്കയറ്റുന്നത് എന്തിനാണ്? ഇതിപ്പോൾ സ്ഥിരം പരിപാടിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ വാർത്താ വിശകലന വീഡിയോയിലും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കറക്റ്റായിട്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്ക് എടുക്കേണ്ടി വരുന്നു. ഇവിടെയുള്ള ഭൂരിഭാഗം മാധ്യമങ്ങളും ഈ സംഘപരിവാർ കുഴലൂത്തുകാരൊക്കെ ആവുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ നിൽക്കുന്ന നമ്മുടെ ഇവിടെയുള്ള സ്വൈര്യ ജീവിതത്തെക്കുറിച്ചിട്ട് ആദ്യമുള്ള ഒരാൾ ഇത്രയെങ്കിലും ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ വി സിയെ പുറത്താക്കി. അത് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള ഒരു സംഗതിയാണ്, അത് വേണ്ട ഒരു നടപടിയാണ്. അതിന് കിട്ടുന്ന കയ്യടികൾ, അതിന്റെ ബാക്കി കാര്യങ്ങൾ, അദ്ദേഹത്തിന് കിട്ടുന്ന പുകഴ്ത്ത് പാട്ടുകൾ, അതെല്ലാം ഓക്കെ. അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്, അത് ആഗ്രഹിക്കുന്നുണ്ട്, അത് കാര്യമായിട്ട് തന്നെ അണികൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കമന്റ് ബോക്സിലാണെങ്കിലും മൈക്കുമായിട്ട് ആരുടെയെങ്കിലും അടുത്ത് പോയാലും നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, എന്നാൽ അത്ര നിഷ്കളങ്കരല്ലാത്ത ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തി പാടിക്കോട്ടെ. പക്ഷേ പക അത് വീട്ടാനുള്ളതാണ് എന്ന മെന്റാലിറ്റിയോടെ ഗവർണർ ഈ ഒരു പ്രശ്നത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ ഒരു സുവർണ അവസരമായിട്ടാണ് അദ്ദേഹം ഇതിനെ നോക്കിക്കാണുന്നത്. അത് ഗവർണർ മാത്രമല്ല, സംഘപക്ഷത്തുള്ള എല്ലാ ആൾക്കാരും ഇതിനെ ഉപയോഗിക്കുന്ന ഒരു രീതി, വളരെ ക്രൂരമായിട്ടുള്ള ഒരു രീതിയെക്കുറിച്ചിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഗവർണർ ഒരു പി എഫ് ഐ ബന്ധം ആരോപിക്കുന്നുണ്ട്. അത് അത് ഈ സമയത്തെ ഒരു നറേറ്റീവാണ്.
That in every university, S F I has converted one hostel into their headquarters, where even university authorities feel scared to go there. And what I had said earlier, that S F I and P F I are working together. I have received reports from, from, uh, uh, from Wayanad that some of these people who are involved, they are sympathizers of, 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 of P F I.
സംഘപരിവാറുകാർക്ക് മാത്രം കാര്യമായിട്ട് കിട്ടുന്ന ഒരു റിപ്പോർട്ടാണ് ഈ C P I M P F I, അതേപോലെ തന്നെ S F I P F I ബന്ധമൊക്കെ. എസ് എഫ് ഐ ഗവർണർക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ നടപടികൾ തുടങ്ങിയ സമയം തൊട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ബന്ധമാണ് ഈ പി എഫ് ഐ ബന്ധം എന്ന് പറയുന്നത്. ആരോപണമാണ്. ആരോപണം ചുമ്മാ അടിച്ചുവിടാമല്ലോ. ആരോപണം അടിച്ചുവിടാൻ പറ്റും, തെളിവുകൾ ഹാജരാക്കുന്നില്ല, തെളിയിക്കാനായിട്ട് താല്പര്യമില്ല, പിന്നെ എന്തിനാണ് ആരോപണം അടിച്ചുവിടുന്നത്? അത് ഇലക്ഷൻ വർക്കാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പി എഫ് ഐ ബന്ധം ആരോപിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പരിപാടി ഇവരുടെ കണ്ണിൽ നോക്കുമ്പോൾ. രാജ്യദ്രോഹം ആരോപിക്കാനായിട്ട് പറ്റത്തില്ല, കാരണം അത് കേരളത്തിൽ വർക്കാവില്ല. പണ്ട് പട്ടാളക്കാരുടെ കഥയൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കുത്തിക്കയറ്റി ഉള്ള ഒരു രാഷ്ട്രീയ മുതലെടുപ്പായിരുന്നു ഇവരുടെ മെയിൻ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഒരു രീതി പി എഫ് ഐ ബന്ധം ആരോപിക്കുകയാണ്. അപ്പോൾ പി എഫ് ഐ ബന്ധം ആരോപിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹികളാണല്ലോ. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ചാഞ്ഞു നിൽക്കുന്ന ഭരണവിരുദ്ധ വികാരമുള്ള ആളുകൾ, മൃദു ഹിന്ദുത്വവാദികൾ, അതേപോലെ തന്നെ വിശ്വാസികൾ, തീവ്ര വിശ്വാസികൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരേ തരത്തിൽ yes S F I P F I C P I M connected, നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോവാം എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഇവരുടെ ഒരു ഐഡിയ. അത് ഏറെക്കുറെ വർക്കാവുകയും ചെയ്യും കേട്ടോ. കാരണം അത്രയധികം ആളുകളുടെ ഉള്ളിൽ പേടിയാണ് ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചിട്ട്. അപ്പോൾ പി എഫ് ഐ ബന്ധമൊക്കെ ആരോപിച്ചു കഴിഞ്ഞാൽ ഷുവർ ഷോട്ടാണ്, രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കും.
ഇത് ഇതിന്റെ ലൈറ്റർ വേർഷനാണ്. സംഘികൾ പൊതുവായിട്ട് രാഷ്ട്രീയം പറയുന്ന എല്ലാ മേഖലകളിലും ഈ ഒരു സീസണിൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും. ഗവർണറുടെ ശത്രുപക്ഷം എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. അപ്പോൾ S F I P F I. ഇപ്പൊ പി സി ജോർജിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനും അതേപോലെ തന്നെ സി പി ഐ എമ്മിനുമുള്ള പി എഫ് ഐ ബന്ധത്തെക്കുറിച്ചിട്ടായിരിക്കും അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ ആരോ പറഞ്ഞു, ആരൊക്കെയോ എന്തൊക്കെയോ റിപ്പോർട്ട് കൊടുത്തു. ഗവർണർ ആരുടെ പേരാണ് പറഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല. ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ളതും വ്യക്തമായില്ല. ഇവർക്കെല്ലാം എവിടെ നിന്നോ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ പി സി പറയുന്നത് കോൺഗ്രസും സി പി ഐ എമ്മും എല്ലാം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, അവർക്കെല്ലാം മുസ്ലിമിനെ മതി എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു സീസണിലെ ആർ എസ് എസിന്റെ ഒരു പൊളിറ്റിക്കൽ ടൂളാണ്. ഇനി ഇവരുടെ മാധ്യമങ്ങൾ, ഇവരുടെ കുഴലൂത്തുകാർ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിലേക്ക് വരാം.
So it is a clear-cut failure. Not only that poli- police did not take prompt action, and I'm not going to blame the police. You know my opinion about the police of Kerala. It is, in my opinion, it is one of the finest police force. But when the, when the ruling party does not allow them, what can they do? So it is not only failure there, but it is a huge failure on the part of the university authorities. How is it possible that this ragging, ragging or harassing or this torture continues for almost three days and nobody knows about it? And not only that, it was the, at least after this boy lost his life, it was the duty of the university to report the matter to the chancellor. Even that, they did it. I'm not saying they did not do it. They did it only yesterday.
യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള വീഴ്ച ഉണ്ടാവുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാൻ എസ് എഫ് ഐയെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങളിൽ കാര്യമായിട്ടുള്ള അതൃപ്തി അവിടെയുള്ള വിദ്യാർത്ഥികളടക്കം രേഖപ്പെടുത്തുന്നുണ്ട്. പല മാധ്യമങ്ങൾക്കും അവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ പല ആളുകൾ ഇപ്പോൾ എൻ്റെ ഇൻബോക്സിൽ സംസാരിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഇല്ല എന്നുള്ളതാണ്. ഒരു ഗുണ്ടായിസം അപ്രോച്ച് അവിടെയുണ്ട്. പിന്നെ എസ് എഫ് ഐ ഉള്ള കോളേജുകളിൽ മറ്റ് പാർട്ടികളുടെ പ്രവർത്തന അനുമതിയൊക്കെ നിയന്ത്രിക്കുന്നതും കൊടുക്കുന്നതുമൊക്കെ ഇവരാണ് എന്നുള്ള ഒരു ആരോപണം അതിൻ്റെ കൂടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇവരെ പേടിയാണ്, മാനേജ്മെൻറ്റിന് പേടിയാണ്, വി സിക്ക് പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പേടിയിൽ നിന്നിട്ട് ചില കാര്യങ്ങൾ മൂടി വയ്ക്കപ്പെടുന്നു. തലവെട്ടിക്കളയുമെന്നുള്ള ഒരു ഭീഷണിയെക്കുറിച്ചിട്ടും ഒരു ആരോപണം വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നിജസ്ഥിതിയെക്കുറിച്ചിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്.
So therefore, we have decided to suspend the Vice Chancellor of the university and order an inquiry, because this is not merely the case of a one student losing life. All kind, every university has been, has one hostel which is being used by S F I, where even university authorities fear to come.
And they are using it for illegal activities, for criminal activities, for undesirable activities. Therefore, a, a big inquiry will be needed in future, but as far as the veterinary university is concerned, we have already decided to suspend the Vice Chancellor and order an inquiry.
Sangh Parivar കുഴലൂത്തുകാർ, സംഘി ബുദ്ധിജീവി ടി ജി ഒക്കെ എന്താണ് പറയുന്നത് എന്നുള്ളതൊന്ന് കറക്റ്റായിട്ട് കേട്ട് നോക്കണം. അവർ ആ ഒരു പി എഫ് ഐ ബന്ധത്തിന് വ്യക്തമായിട്ടുള്ള മാനം കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് അവരുടെ അനുഭാവികളെ സുഖിപ്പിക്കുന്ന തരത്തിലേക്കുള്ളതാണ്. അതും പക്ക മുതലെടുപ്പ് തന്നെയാണ്. ഇയാളുടെ ആത്മരോഷം കണ്ടു കഴിഞ്ഞാൽ അതൊരു തരം അഭിനയമാണ്, ഒരു തരം അഭിനയമാണ്. ഇയാളുടെ ആത്മരോഷം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവരെന്തോ എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു സാധനമാണ് പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ശുദ്ധവർഗീയതയാണ്, ശുദ്ധവർഗീയതയാണ് പറഞ്ഞു വരുത്താനായിട്ട് ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആളുകളെ തമ്മിൽ തിരിച്ചിട്ട് അതിനകത്ത് രാഷ്ട്രീയ ലാഭം കൊയ്യാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് ആത്മരോഷമൊക്കെ കപടമാണ്. ഇത് കേട്ടു നോക്കിക്കോണേ.
വാലന്റൈൻസ് ഡേക്ക് നൃത്തം നടന്നപ്പോൾ ഒരു മുതിർന്ന കുട്ടിയോടൊപ്പം നൃത്തം ചെയ്തു, അവളോട് പ്രണയാഭ്യർത്ഥന നടത്തി എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പേരിൽ അതിൻ്റെ ആ പെൺകുട്ടി തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ട് അതിൽ അസഹിഷ്ണുവായ എസ് എഫ് ഐ നേതാക്കന്മാരെന്നും അല്ലെങ്കിൽ അതിൽ അസൂയമൂത്ത എസ് എഫ് ഐക്കാരെന്നും.
തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ട്, സിദ്ധാർത്ഥ് പ്രണയാഭ്യർത്ഥന നടത്തിയ പെൺകുട്ടി തട്ടമിട്ടതായതുകൊണ്ട് അതിൽ അസഹിഷ്ണുത തോന്നിയ എസ് എഫ് ഐക്കാർ. ഇതൊക്കെ എവിടുന്നടേ അടിച്ച് വിടുന്നത്?
പരാതി പൂക്കോട് വെറ്റിനറി കോളേജിൽ ആകാശത്തിൽ ഇങ്ങനെ നിലനിൽക്കും. എല്ലാ ആൺകുട്ടികൾക്കും ഭീഷണിയായിട്ട് തട്ടമിട്ടവളെ തൊടാനോ നോക്കാനോ പോലും പാടില്ല.
അങ്ങനെ നോക്കിയവനെ തട്ടും.
തട്ടും
തട്ടുമെന്ന് മാത്രമല്ല അവൻ സ്ത്രീ പീഡകനാവും.
അത് ആത്മഹത്യയാണെന്ന് എഴുതി തള്ളും. ആത്മഹത്യയാണ്, അസ്വാഭാവിക മരണമാണ് എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളും.
തട്ടമിട്ട പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി എന്ന് പറയുന്നതിനെ ഭയങ്കര എന്തോ ഒരു സംഭവമായിട്ട് ഇവർ കറക്റ്റായിട്ട് തന്നെ അവിടെ വർണ്ണിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് നേരെ പി എഫ് ഐ കണക്ഷനിലേക്ക് പോകണം. ഈ ഒരു ഈ ഒരു വീഡിയോ ഒന്ന് രണ്ട് തവണ മുഴുവനായിട്ട് കണ്ടതാണ്. എനിക്ക് മനസ്സിലായില്ല ഈ തട്ടവിട്ട പെൺകുട്ടിയും അവസാനത്തിലേക്ക് വരുന്ന പി എഫ് ഐ കണക്ഷനും തമ്മിൽ എന്താണ് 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 ഇവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. ഈ തട്ടവിട്ടിട്ടുള്ള ആളുകളൊക്കെ ഇനിയിപ്പം എല്ലാ, അല്ലെങ്കിൽ തട്ടവിട്ടിട്ടുള്ള എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരും പി എഫ് ഐ കണക്ഷൻ ഉള്ളവരാണ് എന്നാണോ പറഞ്ഞു വെക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഇത് ഇന്നലെ പി സി പറഞ്ഞപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ഇതിനകത്തുനിന്ന് കേട്ടതാണ്. ഇവർക്ക് എങ്ങനെയാണ് ട്രെയിനിങ് എടുക്കുന്നത്? എല്ലാവരും കൂടെ പിടിച്ചിരുത്തിയിട്ട് ഇതെല്ലാം ഒന്നിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണോ, അതോ സംഖ്യയായി കഴിയുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി ഇവരെല്ലാം കൂടെ ഇതിങ്ങനെ പഠിച്ചങ്ങ് പറയുന്നതാണോ? ഭീതിയെല്ലാം ഏകദേശം സെയിം ആണ്. അതിപ്പോൾ ക്രിസ്തംഖ്യയ്ക്കും സംഖ്യയ്ക്കും മാധ്യമ സംഖ്യയ്ക്കും ഭീതിയെല്ലാം സെയിം ആണ്. അത് ഭീതി കൊടുക്കാന്നുള്ളതാണ്, ആരോപണം മാത്രമേ ഉള്ളൂ, ഒന്നിനും തെളിവൊന്നുമില്ല. തെളിവുള്ള നോർത്തിലെ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇവർക്ക് ഒട്ട് ചർച്ചയില്ല, അറിയത്തുമില്ല.
ഈ മരിച്ചുപോയ സിദ്ധാർത്ഥ് ഹിന്ദുവാണ്. ഹിന്ദുവിൽ ചെറു ന്യൂനപക്ഷമായ ഒരു പിന്നോക്ക വിഭാഗമാണ്. അവർക്ക് വലിയ വോട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതാണ് ഇതിൻ്റെ കാര്യം. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അതിൽ താല്പര്യമില്ല. ഇപ്പം എന്ത് ചെയ്യാൻ?
സംഘപരിവാർ ബുദ്ധിജീവി അപ്പം തന്നെ അത് ഹിന്ദുവിനെതിരെയുള്ള ഒരു നീതികേടായിട്ട് കണക്റ്റാക്കി. ഹിന്ദുവിലെ തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷമായതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വോട്ടില്ലെന്നോ? അതെങ്ങനെയാണ്? അങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഹിന്ദുവിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ട് എന്നുള്ളതായിരിക്കും ടി ജി പറഞ്ഞു വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഓ ഹിന്ദുക്കൾ ഒന്ന് ചേർന്ന് നിൽക്കണം, ഹിന്ദു ഒന്ന് ചേർന്നാൽ മാത്രമേ ഹിന്ദുവിലുള്ള ആ ആ ചെറിയ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള നീതികേടിനെ പോലും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ നമുക്കത് പറ്റിയില്ല, അതുകൊണ്ട് ഹിന്ദു ഒക്കെ ഒന്നിക്കണം. ഓ എമ്മാതിരി ഇതാ ബുദ്ധിജീവികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ.
എട്ട് ദിവസം മാധ്യമങ്ങൾ മിണ്ടാതിരുന്നു. ആരുടെ ക്ലൗട്ടാണിത്? ഈ പറഞ്ഞ P F I affected S F ഐയുടെ, വാസ്തവത്തിൽ എസ് എഫ് ഐയുടെ പേര് മാറ്റി പി എഫ് എന്നാക്കിയാൽ ഒരു കുഴപ്പമില്ല, ഫിറ്റായിട്ടിരിക്കും.
അല്ല, എസ് എഫ് സഭയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ വധ വധശ്രമം, പീഡനം ഒക്കെ ഉൾപ്പെടെ നാൽപ്പതിൽ പരം കേസുകളുണ്ട്.
ആ പരമയോഗ്യനാണ്.
ബോസ് അങ്ങനെയാണ്.
എസ് എഫ് ഐയുടെ നേതൃത്വത്തിലിരിക്കാൻ പരമയോഗ്യൻ. മാക്സിമം ക്രിമിനൽ കേസ് പേരിലുള്ള ആളാണ് എസ് എഫ് ഐയുടെ നേതാവായിരിക്കാൻ യോഗ്യൻ.
പി എഫ് ഐ കണക്ഷനിലേക്ക് വരാൻ വേണ്ടിയാണ് വലിയ ഗവേഷണം നടത്തി കുട്ടി തട്ടമിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ടി ജിയും കൂട്ടുകാരനും കണ്ടുപിടിച്ചത്. എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള ചില മുതലെടുപ്പുകൾ ഇനി ഉള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സിദ്ധാർത്ഥനൊക്കെ അവിടെ പോയി, സിദ്ധാർത്ഥന് കിട്ടുന്ന നീതിയും കാര്യങ്ങളൊക്കെ പോയി, ഇനിയൊരു മുതലെടുപ്പായിരിക്കും ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊരു നാടാണല്ലേ ഇത്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഈ ഒരു വാർത്തകൾ, അതിൻ്റെ കമ്പാരിസൺ, അതിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു പിക്ചറാണ്. പക്ഷെ അത് അതധികം ആളുകൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ വേറൊരു സംഗതിയുണ്ട്, മാധ്യമങ്ങൾ എട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അത് റിപ്പോർട്ട് ചെയ്തത്. ഇവർക്കുണ്ടല്ലോ റിപ്പോർട്ടേഴ്സ്. ഞങ്ങൾ വേറെ എന്തോ ഒരു രണ്ട് ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരെല്ലാം ഇതിനകത്ത് തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. എ ബി സിയിലുള്ള ആളുകളൊക്കെ പതിനഞ്ച് മിനിറ്റിൽ പത്ത് ചാനലുകളിലായിട്ട് പല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെയൊക്കെ നെറ്റ്വർക്ക് നമുക്കറിയാവുന്നുള്ളൂ. പിന്നെയാണ് അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ല, മാധ്യമങ്ങൾ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നത്. എന്തൊരു മുതലെടുപ്പാടേ, വേറൊന്നും പറയാനില്ല. നന്ദി.